അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Shafeeq ep എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ശരി അടയാളപ്പെടുത്തുക. താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോ ഓരോന്നിനും മൂന്ന് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. ശരിയായതിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്താനാണ്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അധികരിപ്പിക്കുമായിരുന്നു. വഹ്ക്ക്, ഇസ്തിഗ്ഫാർ, ഹജ്ജ്. അപ്പോൾ ഏതാണ് ശരി? ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത്, ഈമാനിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ക്ഷമ, ദുആ, നിയ്യത്ത്. അപ്പം ക്ഷമ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത്, ഖുർആനിൻ്റെ വിശദീകരണമാണ്. സ്വഹാബികൾ, താബിഉകൾ, നബിചര്യ. ഏതാണ്? നബിചര്യ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത്, ഗുണവും തെറ്റും ഇല്ലാത്ത സംസാരം ഒഴിവാക്കൽ. ഹറാമ്, സുന്നത്ത്, കറാഹത്ത്. അപ്പോൾ സുന്നത്ത് എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അഞ്ചാമത്തത്, ഏറ്റവും വിനാശകരമായ അവയവം. കണ്ണ്, കൽബ്, ലിസാന്. അപ്പോൾ ലിസാന് എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തെ പ്രവർത്തനം ചേർത്തി എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് അതിനോട് ചേർത്ത് എഴുതുക. ആദ്യം നമുക്ക് ആ ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, നബിമാർ, വ സ്വലാത്തുഹു, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിവാഹം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിക്കപ്പെട്ടവരാണ് നബിമാർ. അപ്പോൾ ബ്രാക്കറ്റിൽ നിന്നും നബിമാർ എന്നുള്ളത് എടുത്തെഴുതുക. രണ്ടാമത്തത്, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത്, അവസാനം നാം പറയേണ്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് എടുത്തെഴുതുക. നാലാമത്തത്, കുടുംബ ബന്ധത്തിൻ്റെ തുടക്കം വിവാഹം. അപ്പോൾ അവിടെ വിവാഹം എന്ന് എഴുതി കൊടുക്കുക. അഞ്ചാമത്തത്, മൻ വസ്വലയ്ക്ക് വസൽ തുഹു, മൻ വസ്വലയ്ക്ക് വസൽ തുഹു. അപ്പോൾ വസൽ തുഹു എന്നുള്ളതാണ് ബ്രാക്കറ്റിൽ നിന്നും അഞ്ചാമത്തതിനോട് യോജിച്ച് എഴുതാനുള്ളത്. ഇനി മൂന്നാമത്തെ പ്രവർത്തനമാണ് ബ്രാക്കറ്റിൽ നിന്ന് ശരി എടുത്തെഴുതുക. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും അതുപോലെ ബ്രാക്കറ്റിൽ മൂന്ന് വാക്കുകളും നൽകിയിട്ടുണ്ടാകും. അപ്പോൾ ശരി മാത്രം എടുത്തെഴുതുക. ഒന്നാമത്തത് വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ കാന ഡാഷ്. അവിടെ ലത്തീഫൻ എന്നാണോ റഊഫൻ എന്നാണോ അഫൂറൻ എന്നാണോ? ഏതാണ്? അഫൂറൻ എന്നുള്ളത് ആണ്, അതവിടെ എഴുതുക. രണ്ടാമത്തത് അറഫ, അറഫ ദിനം ഡാഷ് മുഹറം ഒൻപത്, ദുൽഹിജ്ജ ഒൻപത്, ആഷൂറ. ഏതാണ്? ദുൽഹിജ്ജ ഒൻപതാണ്, അതവിടെ എഴുതുക. മൂന്നാമത്തത് ഡാഷ് മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി. അപ്പോൾ അവിടെ സലാസുൻ എന്നാണോ അറബഉൻ എന്നാണോ ഹംസുൻ എന്നാണോ? ഏതാണ് വേണ്ടത്? സലാസുൻ എന്നുള്ളതാണ്, അതവിടെ എടുത്ത് എഴുതി കൊടുക്കുക. അവസാനത്തത് ലാ യദ്ഖുലുൽ ജന്നത ഡാഷ്. അവിടെ വാരിബുൻ കാദിബുൻ ഖാത്തിഉൻ. ഏതാണ് വേണ്ടത്? ഖാത്തിഉൻ എന്നുള്ളതാണ്, അതവിടെ എഴുതി കൊടുക്കുക. നാലാമത്തെ ചോദ്യം, നാലാമത്തെ പ്രവർത്തനം ബയ്യിൻ, വിശദീകരിക്കാനാണ്. ഒന്നാമത്തത് ഉറങ്ങാൻ പാടില്ലാത്ത സമയം. അപ്പോൾ ഉറങ്ങാൻ പാടില്ലാത്ത സമയം ഏതാണെന്ന് വ്യക്തമാക്കുക. ഏതാണ്? ഫജർ വെളിവായത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസറിൻ്റെ ശേഷവും ആണ് എന്താക്കാൻ പാടില്ലാത്തത്? ഉറങ്ങാൻ പാടില്ലാത്ത സമയങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, രണ്ട് പ്രതിഫലമുള്ള സ്വദഖ ഏതാണ്? കുടുംബത്തിന് നൽകുന്ന. അപ്പോൾ കുടുംബത്തിന് നൽകുന്ന സ്വദഖയാണ് രണ്ട് പ്രതിഫലമുള്ള സ്വദഖ. മൂന്നാമത്തെ ചോദ്യം ഗീബത്ത്. എന്താണ് ഗീബത്ത്? ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയൽ, അതിനാണ് എന്ത് പറയുക? ഗീബത്ത് എന്ന് പറയുക. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം തർജിം എന്നുള്ളതാണ്. അവിടെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? അള്ളാഹുവിന് വേണ്ടി മാത്രം മറ്റൊരാളെ സ്നേഹിക്കൽ. രണ്ടാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. എന്താണ്? ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ ആദരിച്ചാൽ അത് ഖൽബിൻ്റെ തഖ്വയിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ ചോദ്യം മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. എന്താണ് അർത്ഥം? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. നാലാമത്തത് ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഖുർആനും സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒന്നും നിങ്ങൾ പിഴക്കില്ല. അഞ്ചാമത്തത് വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. എന്താണ് അർത്ഥം? അവർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് ഒരു സമുദായത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഇനി ആറാമത്തെ പ്രവർത്തനമാണ് കമ്മിൽ. എന്താണ്?
പൂർത്തിയാക്കി എഴുതാനാണ്. ഒന്നാമത്തത് ബിസ്മിക റബ്ബി വളഅ്തു ജംബി വബിക അർഫഉ, അങ്ങനെയാണത് പൂർത്തിയാക്കി എഴുതുമ്പോൾ വരിക. രണ്ടാമത്തതോ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വൈൻ അർസൽത ഫഹ്ഫദ്ഹ എന്ന് വരും. മൂന്നാമത്തത് എങ്ങനെ വരും? ബിമാ തഹ്ഫദുഹ ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന് വരും. ഇനി ഏഴാമത്തത് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അതാണ് അവസാനത്തെ പ്രവർത്തനം. ചോദ്യം ഒന്ന്, നിത്യവും ചെയ്യൽ വാജിബായ ദുആ ഏത്? ഏതാണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. രണ്ട്, ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ പറയണം എന്ത്? ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മൂന്നാമത്തെ ചോദ്യം, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ? ഉത്തരം അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. അപ്പോൾ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ. നാലാമത്തെ ചോദ്യം, സ്ത്രീകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? സ്ത്രീകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഉത്തരം ഏറ്റവും വളഞ്ഞ വാരിയല്ല് കൊണ്ട്. അപ്പോൾ ഏറ്റവും വളഞ്ഞ വാരിയല്ല് കൊണ്ടാണ് സ്ത്രീകളെ എന്ത് ചെയ്തത്? സൃഷ്ടിക്കപ്പെട്ടത്. ഇനി അഞ്ചാമത്തത് നാവിൻ്റെ നാല് ദോഷങ്ങൾ. അപ്പോൾ നാലിൻ്റെ നാവ് ദോഷങ്ങൾ: ഒന്ന് ഗീബത്താണ്, രണ്ട് നമീമത്ത്, മൂന്ന് കദീബ്, നാല് ഷത്തുമ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.